അമ്മ ഒരു കാര്യം ചോക്കേട്ടാ.
എന്ത് കാര്യം?
നിങ്ങൾ കല്യാണം കഴിച്ചാ?
കൊച്ചുവായിൽ വലിയ വർത്താനം.
ആര്?
അമ്മ.
നമ്മളാ? ഞാൻ കല്യാണം കഴിച്ച ആളാണ് തോ ഇരിക്കണത്.
അല്ല, അമ്മയും അച്ഛനും കല്യാണം കഴിക്കണില്ലേ?
അയ്യോ മക്കളെ, അച്ഛനും അമ്മയും കല്യാണം കഴിച്ച്.
കഴിച്ചാ?
ആ,
കഴിച്ചില്ല.
ഒന്ന് പോടാ ഇറക്കാ. പിന്നെ നമ്മൾ കല്യാണം കഴിക്കാതെ.
ഇല്ല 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 ഇല്ല.
ഇവൻ എന്ത് ചേട്ടാ?
ആദ്യം മക്കളെ, ഇങ്ങനെ മക്കൾ എന്തിനാ, മക്കൾക്ക് എന്തിനാണ് പ്രശ്നം തോന്നുന്നത്?
അമ്മ ഒട്ടും കാര്യം പറയില്ല.
എന്തൊരു കാര്യം പറഞ്ഞില്ല?
അച്ഛൻ അമ്മയും കല്യാണം കഴിച്ചില്ലല്ലോ, ഞാൻ കണ്ടില്ല.
കല്യാണം കഴിച്ചമ്മള്.
കഴിച്ചാ?
ഓ, അങ്ങനെയല്ലേ എന്റെ തലയിലായത്.
ഞാൻ ആച്ച് കാണണം, ആച്ച് കാണണം, അച്ഛാ.
ആദ്യം ഈ കല്യാണം കാണണം, അത്രയല്ലേ ഉള്ളു.
ഓ,
അനു, ആ കല്യാണ ഫോട്ടോ നമ്മൾ ആൽബം എടുത്തൊന്നും കാണിച്ചു കൊടുത്തേ മോന്.
ഇതെന്ത് അച്ഛൻ? അമ്മയുടെ പുതിയ വണ്ടി, അമ്മയുടെ പുതിയ വണ്ടി, നമ്മളെ പുതിയ വണ്ടി. ഇതാ അച്ഛൻ, ദാ അച്ഛൻ, ദാ മാളോപ്പ അച്ഛമ്മ. ഓ നാണത് അച്ഛമ്മ മാത്രമേ ഉള്ളൂ. പിന്നെ ഞാനും വരണ്ടേ? എന്നെ ഉറങ്ങിട്ട് കൊണ്ടുപോയില്ലല്ലേ? അമ്മയെ അച്ഛനെ കഴിച്ചല്ലേ? കുറച്ച് കൊണ്ടുപോണ്ട. അത് അച്ഛൻ അമ്മയും വേണ്ട. ഇത് മതി, മാത്രം മതി. ബാക്കി ഉള്ളതാ കല്യാണത്തെ കൊണ്ടുപോകും. ഇങ്ങനെ കല്യാണം കൊണ്ടുപോവില്ല. കൊടുത്തിട്ട് എന്റെ വിളിക്കല് ഞാൻ എന്റെ വിളിച്ച ഞാൻ അടിച്ച് മോട്ടടിച്ച് ഞാൻ കെണ്ടി തുടങ്ങി.
നിനക്ക് ഇത് തന്നെ വേണം.